അരുണാചൽ പ്രദേശിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദമ്പതികളുടേയും സുഹൃത്തിന്റെയും മൃതദേഹങ്ങൾ തിരുവനന്തപുരത്ത് എത്തിച്ചു. വിമാനമാർഗമാണ് മൃതദേഹങ്ങൾ എത്തിച്ചത്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് ചേർന്നു. ജയശങ്കർ, വിവരങ്ങൾ എന്താണ്? തുടർ നടപടികൾ? ഈ നവീന്റെ മൃതദേഹം കോട്ടയത്തേക്ക് എത്തിക്കുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അതായത് സുഹേൽ, ഏകദേശം ഒരു ഒന്നരയോട് കൂടിയാണ് ആ ഈ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ തിരുവനന്തപുരത്ത് എത്തിച്ചത്. ആ വിമാന മാ- മാർഗമാണ് മൃതദേഹങ്ങൾ എത്തിച്ചത്. അതിനുശേഷം വിമാനത്താവളത്തിലെ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ആ, വളരെ ദൂരെ നിന്നാണ് മൃതദേഹം കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഒരു വട്ടം കൂടി എംബാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതിനുശേഷം ആ, വീണ്ടും ഈ മൃതദേഹം ഇവരുടെ വീട്ടിൽ വീട്ടിലേക്ക് കൊണ്ടുപോകും. ആര്യയുടെയും ആ, ആ, ദേവിയുടെയും ആ, വട്ടിയൂർക്കാവിലെ വീട്ടിലേക്കായിരിക്കും മൃതദേഹം കൊണ്ടുപോവുക. ഇവിടെ ആ, പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. ആ, ശവസംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ പൂർത്തിയാക്കാനാണ് ബന്ധുക്കളുടെ ഒരു തീരുമാനം. ഇതെന്തായാലും വീട്ടിൽ മൃതദേഹം എത്തിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. നവീന്റെ മൃതദേഹം ആ, കോട്ടയത്തേക്കാണ് കൊണ്ടുപോയത്. ഇന്ന് മോർച്ചറിയിൽ വെച്ച ശേഷം നാളെ സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. എന്തായാലും ഈ ആ, സംസ- ശവസംസ്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും പോലീസ് ബന്ധുക്കളുടെ ഉൾപ്പെടെയുള്ള മൊഴിയെടുക്കലിലേക്ക് കടക്കുക.
ശരി
ഇപ്പോഴും ഇക്കാര്യത്തിൽ മരണവുമായി ബന്ധപ്പെട്ട വലിയ ദുരൂഹതകൾ ആ, നിലനിൽക്കുന്നുണ്ട്. ഇതിലുൾപ്പെടെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ആ, കേരള പോലീസും അരുണാചൽ ആ, പോലീസും ഉൾപ്പെടെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. സുഹേൽ.
ശരി, അഭ്യസ്ത വിദ്യരായ മൂന്ന് പേർ അന്തർമുഖർ. അങ്ങനെ മരണാനന്തര ജീവിതത്തിലെ കൗതുകത്തിൽ അതിൽ ആകൃഷ്ടരായി അവർ മരിച്ചിരിക്കുന്നു. സംഭവിച്ചതെന്ത്? ദുരൂഹതകൾ ഒഴിയുന്നില്ല. അവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചിരിക്കുന്നു. എ വി ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.